ഇന്ന് നമ്മുടെ വിഷയം ഷാജിദ ഷാജിയാണ്. ഷാജിദ ഷാജി ഷെരീഫിൻ്റെ വീട്ടിൽ പോയി ഗുണ്ടായിസം കാണിച്ചു. ഷെരീഫിൻ്റെ വാപ്പായെയും അതുപോലെ ഭാര്യയെയും ചീത്ത വിളിച്ച്, ചീത്തയെന്ന് പറഞ്ഞാൽ മുഴു ചീത്ത, പറയാൻ പാടില്ലാത്ത വാക്കുകൾ അത്രയും ഷാജിദാര വായിൽ നിന്നും വീണ്. നാട്ടുകാർ നാട്ടുകാർ തന്നെ ഓടിക്കൂടി. പിന്നെ അതുപോലെ രണ്ട് മക്കള്, കുഞ്ഞു മക്കള്, രണ്ട് പെൺകുട്ടികളാണ്. ആ മക്കള് തന്നെ പേടിച്ച് അങ്ങോടണ് ഇങ്ങോടണ്. ആ മക്കളെയും വെച്ചിട്ട് പറയുന്നതായിട്ട് അവിടെ നിന്റെ മക്കളെയും വെച്ചിട്ട് വ്യഭിചരിക്കണമെന്നും അവിടെ ആ വീട്ടിനകത്ത് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വൃത്തികെട്ട വാക്കുകളങ്ങ് പറയുന്നുണ്ട്. അവളാ വൃത്തികെട്ട വാക്കുകൾ നമുക്കെടുത്ത് പറയാൻ തന്നെ അറപ്പ് വരും. എന്നാലും ചില സമയങ്ങളിൽ പറഞ്ഞു പോവും. അവൾ അവളെ വീട്ടിൽ ഭരണം കഴിഞ്ഞു. വീട്ടിൽ ഉമ്മായെ അടിച്ചിറക്കി ബാക്കിയുള്ളവരെ നാട്ടുകാരെ നെഞ്ചത്തും കയറി അവരെ എടുത്തിട്ട് അടിച്ച് അവരെയൊക്കെ ഫോണും പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് ഓടി. അത്രയും പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം ചന്ദനത്തടിയും മുറിച്ച് അവിടെ നിന്ന് ലാസ്റ്റ് കടത്താൻ ശ്രമിച്ച് അങ്ങനെ പോലീസ് കേസായി. അങ്ങനെ ആ നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഓടിച്ചു. ഓടിച്ചപ്പോൾ ഇപ്പം വേറൊരു നാട്ടിൽ ചെന്നിട്ട് അവിടെയുള്ള ആളുകളെ മണ്ടയിലോട്ട് വലിഞ്ഞിഴഞ്ഞ് കയറുന്നുണ്ട്. പിന്നെ വലിഞ്ഞിഴഞ്ഞാണ് കയറുന്നത് മണ്ടയിലോട്ട് തലയ്ക്ക് മീതെ. ആ ഷെരീഫ് എന്ന് പറയുന്ന പയ്യൻ്റെ വീട്ടിൽ ചെന്ന് ഭയങ്കരമായിട്ടുള്ള അക്രമമായിരുന്നു. അതിക്രമിച്ച് ഒരു വീട്ടിൽ ഇടിച്ച് കയറിക്കൊണ്ട്, ഇടിച്ചെന്ന് പറയാനും പറ്റില്ല, ഇടിച്ചങ്ങ് അകത്ത് സിറ്റൗട്ടിലും കയറി വീട്ടിനകത്തോട്ട് കയറാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കി അത് അവളെ അവളെ മക്കളെയും കൊണ്ട് ഏറ്റവും ഇളയത് ഇളയത് അവിടെ നിൽക്കുന്നുണ്ട്. ഏത് മക്കളെ കൊണ്ടുപോയെന്ന് അറിയില്ല. അതൊക്കെ വലിയ കുറ്റമാണ്. ഈ കുഞ്ഞു മക്കളെ മുന്നിൽ അവരെയും കൊണ്ടുപോയിട്ട് അവിടെ കിടന്ന് ചീത്ത വിളിക്കുന്നു. എന്നിട്ട് ആളുകളെ മൊത്തം ആക്ഷേപ വാക്കുകൾ പറയുന്നു. എന്നിട്ട് പറയുന്ന അവളെ കയറി പിടിച്ചെന്ന്. അവിടെ ഒരു പിടിയും വലി നടന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എവളെ കയറി പിടിക്കുന്ന എന്തിന്? ഒരു നല്ലൊരു നല്ലൊരു പെൺകുട്ടിയാണ് അവിടെ നിന്നത്, അവൻ്റെ ഭാര്യ എന്ന് പറയണ. എവളെ കയറി പിടിക്കേണ്ട ഒരു കാര്യവും ഇല്ല. യവൻ കയറി പിടിച്ചെന്നൊക്കെ പറഞ്ഞതിന് ശേഷം അപ്പോഴാണ് ഈ ഷെരീഫിൻ്റെ ഭാര്യ പ്രതികരിക്കുന്നത്. സഹി കെട്ടപ്പോഴാണ് ആ പെൺകുട്ടി പ്രതികരിക്കുന്നത്. ആളുകൾ ഒരുപാട് പേര് കമന്റിലൂടെ വരുന്നുണ്ടായിരുന്നു, ഷെരീഫ് പറഞ്ഞു, ഷെരീഫ് പറഞ്ഞു, ഷെരീഫ് എന്തോന്ന് പറഞ്ഞു. ഷെരീഫിൻ്റെ അവകാശമാണ് ആ വീഡിയോ ഇപ്പൊ എടുത്തു വെച്ച് ചെയ്തത്, ഒരാളിൻ്റെ അവകാശമാണ്. അപ്പൊ അതിനെ മറികടന്നും കൊണ്ട് അവള് വന്നിരുന്ന് ലൈവിൽ വന്നിരുന്ന് ഓരോ വാക്കുകൾ അവരെ അവളെ അറം പറ്റിയ വാക്കുകൾ ഇരുന്ന് പറയുകയും എന്നിട്ടാണ് നേരിട്ട് അവൻ്റെ വീട്ടിൽ അവനെ വെല്ലുവിളിച്ച്, നീ വാടാ ഗൾഫിൽ നിന്ന് നാട്ടിൽ വാടാ, നിനക്ക് ഞാൻ കാണിച്ചു തരാം, നിന്റെ വീട്ടിൽ കയറി തല്ലുവെന്ന്. അങ്ങനെ അവള് ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് ഷെരീഫിൻ്റെ വീട്ടിൽ പോവുകയും ഭാര്യയെ മോശമായിട്ട് പറയുകയും അങ്ങേ അറ്റത്തെ മോശത്തരമാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം ഒരു ലൈവ് ഇട്ടതിന് ശേഷം രണ്ടാമതൊരു ലൈവ് ഇട്ടിട്ട് ഇവള് നേരെ ഷെരീഫ് അടിക്കാനാ പിടിക്കാനാ ചെല്ലണമെന്നും പറഞ്ഞ് ഇവളൊരു കുണുകുണാ ഓട്ടമുണ്ട്. ചുമ്മാ ഇവള് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവളെ ഓട്ടിക്കണ് എന്നുള്ള രംഗം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇവള് ഓടുന്നതാണ് പോലീസ് സ്റ്റേഷനിലെന്നും പറഞ്ഞുകൊണ്ട്. രണ്ട് മക്കളെ, ഷെരീഫിൻ്റെ രണ്ട് മക്കളെയും വെച്ചിട്ടാണ് അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. അതുപോലെ അവളെ മോനെയും കൊണ്ടുപോയാണ് ഇത്രയും ചീത്ത വിളിച്ചത്. ചീത്തയെന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റിയ ചീത്ത. അപ്പം നമുക്കിനി ആ വീഡിയോയിലോട്ട് പോവാം.
മകൻ പറയുന്ന അനാവശ്യത്തിനോ? നിങ്ങളുടെ അന മകൻ പറയണതോ? മകൻ പറയുന്ന അനാവശ്യത്തിനോ? മകൻ പറയുന്ന അനാവശ്യത്തിനോ? അപ്പൊ അവനോട് പറ, അവനോട് വീഡിയോ ഇടണ്ടാ പറ, അവനോട് വീഡിയോ വീഡിയോ ഇടണ്ടാ പറ.
ഒരു വേശി
വേശീന്ന് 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 വേശീന്നാ വിളിക്കണത് നിങ്ങളുടെ മകൻ, വേശീന്നാ വിളിക്കണത്.
വാപ്പ വന്ന് രണ്ടാമത്തെ ലൈവായിരുന്നു അന്നത്തെ. വാപ്പ വന്ന് നിങ്ങളെ മകൻ്റെ അടുത്ത് വീഡിയോ ഇടല്ലെന്ന് പറയണത്. അവളിങ്ങനെ വെച്ചോണ്ട് നടന്നതാ. അവളിങ്ങനെ വെച്ചോണ്ടാണ് അവിടെ ചെന്നിട്ട് ഗുണ്ടായിസം കാണിച്ച് ലൈവ് ഇട്ടത്. പിന്നെ അവർക്ക് വീഡിയോ എടുക്കണ്ടേ, ഇതെന്തൊരു പാട്. അപ്പൊ അവളെ മറ്റേ തരം വിളിച്ചെന്നു. മറ്റേ തരം വിളിച്ച ഒരു വീട്ടിനകത്ത് അതിക്രമിച്ച് കയറി എല്ലാ എണ്ണത്തിനെയും അനാവശ്യ വാക്കുകൾ കുഞ്ഞുങ്ങളെയും ചേർത്ത് പറയുന്നുണ്ട്, ഷെരീഫിൻ്റെ മക്കളെ ചേർത്ത് പറയുന്നുണ്ട്. അവിടെ നടക്കണത് ഷെരീഫിൻ്റെ വീട്ടിൽ നടക്കണ അനാശാസ്യം എന്നാണ് ആദ്യത്തെ ലൈവിൽ പറയുന്നുണ്ട്, ആ കുഞ്ഞുങ്ങളെ വെച്ചിട്ട്. അപ്പൊ ഇത് ഇങ്ങനെ പറയണമെങ്കിൽ ചൈൽഡ് കേസ് തന്നെ കൊടുക്കണം.
നിങ്ങളുടെ കൂടെ കിടക്കാൻ വന്നാ, കൂടെ കിടക്കാൻ വന്നാ, കൂടെ കിടക്കാൻ വന്ന ഇവന്റെ ഇവന്റെ കൂടെ കിടക്കാൻ വന്നാ, ഇവന്റെ കൂടെ കിടക്കാൻ വന്ന ഞാന്. ആ ആ ഗുഡ് ഗുഡ്, നല്ലത്. ആ ആ
ആ ഓള് പിടിച്ചോട്ടെ, ഓള് പിടിച്ചോട്ടെ. ഓള് ഇവൾക്ക് എന്താ പണിയറിയോ? ഈ മൊബൈൽ നോക്കി നടക്കുക.
നിനക്ക് എന്താണ് പണി?
ഏഹ് ഇവള് ഓളെല്ലാരും പേടിപ്പിക്കണ മാതിരി ഇന്നെ പേടിപ്പിക്കാൻ ഇറങ്ങിയതാ.
നിനക്ക് എന്താണ് ദുബായിൽ ഈ നാല് ചുമരിനുള്ളിൽ ഇതല്ലേടാ പണി? ഏ ഏ
ഓളെ വാപ്പ് വിചാരിച്ച് നടക്കുവോ?
വീഡിയോ എടുത്തോട്ടെ, അതിനെന്താപ്പോ? ആ അതന്നെ, നിങ്ങളുടെ മകൻ പിന്നെ പൈസക്കല്ല, നിങ്ങളുടെ
ശരിയാണ് ശരിയാണ്, ഉമ്മയാണ് പർദ്ദ ഇട്ടും കൊണ്ട് അവിടെ വന്ന. അവൻ വീഡിയോ എടുത്തോട്ടെ, അനി എവളാണോ എടുത്തോട്ടെ ആരോ എടുത്തോട്ടെ എന്ന് ഇങ്ങനെ ഉമ്മ പറയുന്നുണ്ട്. ഉമ്മ പറഞ്ഞിട്ട് അകത്തോട്ട് കയറി പോവാൻ പോണ്. അപ്പോൾ അവള് പറയുന്നുണ്ട് നിങ്ങളെ മകൻ കാണിക്കണതാന്ന്. ഫുള്ള് ഇവള് ആ വീട്ടിൽ വന്നിട്ട് നാട്ടുകാരെ വീഡിയോയും ഫുള്ള് എടുത്തും കൊണ്ടാണ് ചീത്ത വിളി.
നിങ്ങളുടെ മകളുടെ മരുമകളെ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ?
ആ, അല്ല, എല്ലാ ആണുങ്ങളും ഓളെ വാപ്പന്റെ മാതിരി കൂടെ മരിക്കണം.
സമ്മതിക്കോ? നിങ്ങളുടെ മരുമകളെ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ? എന്നെ വേശി എന്നെ വേശിന്ന് വിളിക്ക ഇവനാരാ?
അത് വേശ്യയാണ്.
ഇവനാരാ? ഇവനാരാന്ന് വെച്ച് വേശിന്ന് വിളിക്ക ഇവനാരാന്ന് വെച്ച്. ഏ നിങ്ങൾക്കില്ലേ പെൺകുട്ടികളെ? നിങ്ങൾക്കില്ലേ? ആ എന്താ അവന് പറഞ്ഞു? എന്നാ ഇവനാണ് എന്നെ കുറിച്ച് വീഡിയോസ് ഇട്ടത്, എന്നെ കുറിച്ച് വീഡിയോസ് ഇട്ടത് ഇവനാണ്.
ഇവള് ഒന്ന് ഇവള് വലിയതാക്കണ്ട.
ഉം
ഇവള് ഈ നെട്ടിക്കല് ഏ, ആരെന്ത് പറഞ്ഞാലും ആ വീട്ടിക്ക് ഓളെ ഈ ക്യാമറ നോക്കിച്ചല്ല. അപ്പൊ ഞാൻ വറക്കുമല്ലോ, അതും കൊണ്ട് ഓള് ഇങ്ങോട്ട് വന്നിക്ക.
ഉം ഉം എടാ സ്റ്റേഷനിൽ എത്ര പേര് കേറിയെന്ന് നോക്കി, സ്റ്റേഷനിൽ എത്ര പേര്, കോടതിയിൽ എത്ര പേര് കേറിയിട്ടുണ്ട് എന്ന് നീ ചോദിക്ക്.
ഓളെ വാപ്പാട് കയറിയോ? നിന്നെ പേടിപ്പിക്കാൻ അറിയില്ല. അതിന് എനിക്ക് വളർന്നിട്ടുണ്ട് കേട്ടോ. ഏഹ് കേട്ടോ, ഇതെന്താണ് ഇതെന്താണ് സകല മലയാളികൾക്കും അറിയാം.
ഏ സ്റ്റേഷനിൽ എത്ര പേര് അറി ഓ നീ മണ്ണാർക്കാട് ഇത്രയും ആൾക്കാർ സബ്സ്ക്രൈബറാണ്.
മനസ്സിലായില്ലേ?
ശരിയാണ്, എവളെ സ്വഭാവം എല്ലാ മലയാളികൾക്കും അറിയാന്നാണ് ഷെരീഫ് പറയണത്. അവളെ ആ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കി ഭയങ്കരമായ നാട്ടുകാരെയും പറഞ്ഞ് അവരെ ബന്ധുക്കാരെയും പറഞ്ഞ് ഉമ്മായെ അടിച്ച് വെട്ടുകത്തിയൊക്കെ എടുത്ത് കെട്ടിറങ്ങി. പിന്നെ അവസാനം ഉമ്മായെ വെളിയിലിറക്കി ഉമ്മാരെ ചട്ടിയും കലവും പാത്രങ്ങളും മൊത്തവും വലിച്ചെറിഞ്ഞ്. പിന്നെ അതിനുശേഷം ഉമ്മാക്ക് പച്ചവെള്ളം കൊടുത്തതുപോലും ഇവള് വിളിച്ചു പറഞ്ഞ്, വെറും ചായ ഇട്ട് കൊടുത്തതിന് കണക്ക് പറഞ്ഞ്, പഞ്ചസാരയും തേയിലയും ചിലവായെന്ന് പറഞ്ഞ്. പിന്നെ അനിയത്തിയാരെ മക്കൾക്ക് എന്തോ ബുക്കാങ്ങാണ്ട വാങ്ങിച്ചു കൊടുത്തു, പെൻസിൽ വാങ്ങിച്ചു കൊടുത്ത കഥ വരെ ഇവള് പറഞ്ഞുണ്ടാക്കി. ഇത്രയും പറഞ്ഞുണ്ടാക്കിയ ഷാജിത ഷാജി അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ജനങ്ങൾക്കൊരു ജനങ്ങൾക്കൊരു ശല്യമായിട്ട് മാറി. മാറിയതിൻ്റെ പേരിൽ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓട്ടിക്കുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഓട്ടിച്ചവിടെ നിന്ന്. എന്നിട്ടാണ് ഇപ്പം വേറൊരു നാട്ടിൽ ചെന്നിട്ട് എവിടെയിട്ട് എവിടെ ഷോപ്പ് അങ്ങാണ്ട് ഇട്ടിട്ട് അവിടെ ചെന്ന് കിടന്ന് ഷോപ്പിലിരുന്നും കൊണ്ട് ആ ഷോപ്പിൻ്റെ അടുത്തുള്ള കട കടയോ അങ്ങനെ എന്തോ അതിലുള്ള സ്ത്രീകളെയൊക്കെ ഇവളെ ഷോപ്പിലിരുന്നും കൊണ്ട് അവരെയൊക്കെ വീഡിയോ ബാക്ക് ക്യാമറ വഴി ഇവള് പകർത്തുന്നുണ്ട്. ഒരു കൂട്ടത്തിലിരിക്കണവരെന്തേലും അവളൊക്കെ ഭയങ്കരികളാണ്, ഇവളൊന്നിനും പോകൂല, നല്ല പണി തന്നെ. അവരൊക്കെ എനിക്ക് മര്യാദയുള്ളവള്. എവളാ എവളിങ്ങനെ നടക്കണത് കൊണ്ടാണ് ഇവളെല്ലാവരെയും പറയണത്. നമുക്ക് ബാക്കി കാണാം.
എന്റെ ആൾക്കാരാണ്. നീ അങ്ങോട്ട് ടൗണിലേക്ക് വാ, നീ ടൗണിലേക്ക് വാ, നീ ടൗണിലേക്ക്.
മൊയിൽ വെച്ചമാതിരി അഞ്ചു കുട്ടികൾ ഈ മനുഷ്യന്മാർ
എടാ എടാ മയില് വെച്ചോ മട്ടി വെച്ചോ അത് ഞാൻ പറഞ്ഞു. നീ രണ്ടെണ്ണം പെറ്റിട്ടുണ്ടല്ലോ, നീ രണ്ടെണ്ണം രണ്ട് പെണ്ണുങ്ങളെ പെറ്റിട്ടുണ്ടോ?
ചെങ്ങായി തൂങ്ങി മരിച്ചു മാപ്പിള. നിങ്ങളെ ഈ വേശ്യ കാരണം
എടാ അത് എന്റെ ഇഷ്ടമാ. അത് മാറി, അത് എന്റെ ഇഷ്ടമാ. ഞാൻ
നീ എന്തേലും രണ്ട് പെണ്ണുങ്ങളെ പെറ്റെന്ന് ഇവളെന്തേരൊക്കെയാണ് പറയുന്നത്. രണ്ട് കുട്ടികളെ ആയിരിക്കും, ഭാര്യ പ്രസവിച്ച കാര്യമാണോ എന്തോ പറയണ. രണ്ട് പെണ്ണുങ്ങളെ പറ്റി ഇവള് വായി തോന്നണാണ്. ഇവൾക്ക് എന്തോ പ്രശ്നം ഉണ്ടെന്നാണ് തോന്നണത്. പെട്ടെന്ന് നടത്തുകയാണെങ്കിൽ അങ്ങ് എത്തും, അല്ലെങ്കിൽ അവിടെ പോലും സത്യം പറഞ്ഞാൽ മെൻ്റൽ ഹോസ്പിറ്റൽ പോലും കിട്ടൂല.
എന്താണ് കണ്ടില്ലേ മകൻ പറഞ്ഞ എന്താണ് നായിന്റെ മോളേന്ന്. ഏ ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത്?
എന്താ വർത്താനം പറയണേ? അനക്കെന്താ പറയാനുണ്ട്?
നിന്റെ കെട്ടിയോന് ചെയ്യണതോ? മൊബൈൽ എടുത്ത് നോക്കടി, എടുത്ത് നോക്കടി, എടുത്ത് നോക്കടി, മൊബൈൽ
ഇനി ചെയ്യും ഇത്
ഓ പിന്നെ അവള് ചെയ്യണ, അവള് ലൈവിൽ വന്നിരുന്ന് പൂരത്തെറിയാണ് വിളിക്കണത്. അവള് ലൈവിൽ വന്നിരുന്ന് കമൻ്റ് ഇടാനും ഓരോരുത്തർക്കും നെഗറ്റീവ് കമൻറ്റും പോസിറ്റീവ് കമൻറ്റും ഇടും. അവരെ മൊത്തത്തിൽ പൂരത്തെറിയാണ് വിളിക്കണത്. എങ്കിൽ എന്താന്ന് ചെയ്യണം, അവള് കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കണം, അല്ലെങ്കിൽ അവള് ലൈവ് ഇടാതിരിക്കണം, ഇവളെന്തെങ്കിലും ചെയ്യണം. പിന്നെ അത് ഓരോരുത്തർക്കും പറയേണ്ട ഓരോ അവകാശങ്ങളുണ്ട്, അതുകൊണ്ട് അവരെടുത്ത് പറയണം. നിന്റെ കയ്യിരിപ്പ് കൊണ്ടാണ് പറയണത്.
എടുത്ത് നോക്കടി. ഇങ്ങനെ തിന്നണത് തീട്ടം തിന്നടി നല്ലത്. ഇങ്ങനെ കെട്ടിയവൻ കൊടുന്ന് തിന്നണത് തീട്ടം തിന്നണ നല്ലതേ. ആ കിട്ടാത്ത തീട്ടം തീട്ടം തിന്നണത്.
ഇത് ഈ അഞ്ചെണ്ണം
ഏ ഇവൻ വിളിച്ചതാണ് എന്റെ വീട്ടിൽ വാടി പറഞ്ഞിട്ട് മെസ്സേജ് നോക്ക്, വാടി പറഞ്ഞിട്ട് ഇവൻ വിളിച്ചതാണ്, വിളിച്ചതാണ്.
എവളാളുകളെ വിറ്റല്ലേ എവള് ജീവിക്കണത്. എവളെ കുടുംബക്കാരെ മൊത്തവും വിറ്റവള് ജീവിച്ച് കണ്ടമാനം ഉണ്ടാക്കി. ഇത്രയും വ്യൂ കൂട്ടിയെടുക്കണമെങ്കിൽ എവളെ മൊത്തത്തിൽ എവളെ കുടുംബക്കാരെയും ഭർത്താവിൻ്റെ ആൾക്കാർ പിന്നെ അങ്ങനെ ഉള്ളവരെ വിറ്റുമൊക്കെയാണ് ഇവളിങ്ങനെ ഇത്രയും ക്യാഷ് ഉണ്ടാക്കിയത്. നാട്ടുകാരെയും പറഞ്ഞ് ബന്ധുക്കാരെയും പറഞ്ഞ് ഉമ്മായെയും സഹോദരങ്ങളെയും മൊത്തവും പറഞ്ഞ് പിന്നെ ഈ കമൻ്റ് ഇടുന്ന ആളുകളെ മൊത്തത്തിൽ ചീത്ത വിളിച്ചും കൊണ്ട് ഈ എവളെ കൂടുതലും എവളെ ലൈവിൽ അയ്യായിരം ആറായിരം ഏഴായിരം അല്ലെങ്കിൽ പതിനായിരം പേരും കയറുന്നത് എവളെ ചീത്ത വിളി കേൾക്കാനാണ് കയറുന്നത്.
ചീത്ത വിളി കേട്ടും കൊണ്ട് അവരതിന് റിപ്ലൈ കൊടുക്കാനാണ് കയറുന്നത്. അല്ലാതെ എവള് വിചാരിച്ച് എവളുടെ ഇഷ്ടം കൊണ്ടാണെന്ന്. എവളെ കൂടെ ഇഷ്ടം എന്ന് തന്നെ കുറേ ഉണ്ട്, കുറേ എണ്ണം ഉണ്ട് അങ്ങനെ കമൻ്റ് ഇടാനായിട്ടിരിക്കണം. എവള് എന്തേര് പോക്കൃത്തരം കാണിച്ചാലും അവള് നല്ലതാണ്, ഊ ഷാജിത ഷാജി എൻ്റെ പൊന്നാണ്, മുത്താണ്, ചക്കരയാണ്, കണ്ണാണ്, തേനാണെന്നും പറഞ്ഞ് കുറേ എണ്ണം ഇരിക്കുന്നുണ്ട്. നീയൊക്കെ ഇനിയെങ്കിലും പഠിക്കണം. ഇതേ കണക്ക് ഓരോ വീട്ടിലും കയറി ഇതേ കണക്ക് അക്രമം കാണിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന് നല്ല നടപടിയെടുക്കും. ഇത് എവക്ക് അറിഞ്ഞൂടാത്ത എവള് മണ്ടിയാണ്.
പറയില്ലടി, നിന്റെ കെട്ടിയോ മാന്യത ഉള്ളവനാണെങ്കിൽ മാന്യതയിൽ സംസാരിക്കും. നിന്റെ കെട്ടിയോ തോന്നിയ വാസിയാണെങ്കിൽ ആ തോന്നിയ പോലെ തന്നെ സംസാരിക്കുള്ളൂ. ആ ആ മകനെ അടിപൊളിയായിട്ട് വളർത്തി വെച്ചിട്ടുണ്ട്. കണ്ട പെണ്ണുങ്ങൾ നെഞ്ഞത്ത് കയറാന്,
അവളാണൊക്കെ അത്രയും തോന്നിയാസം കാണിച്ചില്ല. എന്തായാലും ആ പെൺകുട്ടി നല്ല മര്യാദയുള്ള പെൺകുട്ടി. അതുപോലെ തന്നെ അവനും അവനും വായിട്ട് അലച്ച് ദൂരെ നിന്നതേ ഉള്ളു. പക്ഷെ എവളാണ് അങ്ങോട്ട് ഇടിച്ചിടിച്ച് കയറേണ്. ഇവള് അതിനകത്തോട്ട് കയറേണ്. ആ ഉമ്മായെയും ബാപ്പായെയും എല്ലാണ്ണത്തിനെയും അടിക്കാനായിട്ടാണ് ഇവള് കയറണത്. എവക്ക് അപ്പോഴാരെ കിട്ടിയാലും എവള് തിന്നും. അമ്മാതിരി ചീത്തയാണ് വിളിക്കണത്.
കണ്ട പെണ്ണുങ്ങളുടെ നെഞ്ഞത്ത് കയറാനേ.
എന്റെ മാതിരിയുള്ള പെണ്ണുങ്ങളെ എടുത്തല്ലേ?
ആ ഇവിടെ
ആ ആ എ- എന്നെ ഞാൻ എന്റെ ശരീരത്തെ നിങ്ങൾക്കറിയാം, എന്റെ ശരീരം നിങ്ങൾക്കറിയാം. നിങ്ങൾ ആരാ? നിങ്ങൾ ആരാ?
അച്ഛൻ പൊളിച്ചു കേട്ടോ.
അങ്ങ് അടിക്കടാ.
എന്താണ് ഞാൻ അതിന്റെ മകളെ പറയുന്നത്?
തന്തയാണെന്ന് പറഞ്ഞു, നിങ്ങളാരാ വന്ന് അടിക്കടാന്ന് പറഞ്ഞ്. എനിക്ക് തോന്നുന്നു തന്തയെങ്ങാണ്ടാണ് അവൻ്റെ വാപ്പായെങ്ങാണ്ടാണ് ആ ഒരു വാക്ക് പറഞ്ഞത്. പക്ഷെ അപ്പോഴവൻ മുന്നോട്ട് വരുന്നുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും തന്തമാരെ പറഞ്ഞാലൊന്നും ആരും സഹിക്കൂല.
ഒരു മര്യാദക്കുള്ള വർത്താനം ഒരു വീട്ടിൽ വന്നിട്ട് പറഞ്ഞു.
ആണോ കെട്ടിയന്റെ അടുത്ത് അതിന് പോയിട്ട് കെട്ടിയന്റെ അടുത്ത് കൂട്ടി കൊടുത്തതാ നിന്റെ കേട- സംസ്കാരം? ഏ?
അല്ല, ഒരു മര്യാദക്കുള്ള വർത്താനങ്ങളെ നമുക്ക് പറഞ്ഞോളൂ.
ബാ ബാ നിക്ക്, ഇനി ബാക്കി ആൾക്കാരെ വിളിച്ചിട്ട് വരാം കേട്ടോ.
എങ്ങോട്ട് പോണു? എങ്ങോട്ട് പോണു? നായിന്റെ മോളെ, അന്റെ ധൈര്യം കഴിഞ്ഞോ?
നീ വാടാ, നീ വാ,
അയ്യേ, എവക്ക് നാണമില്ലേ? അവള് ആളുകളെ കൂട്ടാൻ പോണെന്നും പറഞ്ഞ് അവള് ഓടണ്. എവള് ആ തന്തേ വരെ ഇപ്പൊ പഴിച്ചിട്ട് എവള് കുണു കുണാ ഓടേണ്. എന്തിനാണ് എവള് ഓടണ? എവളെ പിറക്കേന്ന് അവര് അടിക്കാൻ ചെല്ലണം എന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് എവള് കുണു കുണാ ഓടണത്.
ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ.
വാവേ, ജാണുങ്ങളെ കണ്ടിട്ടില്ലേ? ജാണുങ്ങളെ കണ്ടിട്ടില്ല?
നീ തല്ല്, നീ തല്ല്.
എങ്ങോട്ടാ പോണു? ഏ? വാ, നിക്ക് നായിന്റെ മോളെ.
വാപ്പായ എന്തായിരുന്ന എടാന്ന എന്തോ ഒരു വാക്ക് അവളവിടെ ഉച്ചരിച്ച്. അത് കേട്ടപ്പോൾ ഷെരീഫിന് ദേഷ്യം വന്ന് അവൻ കുറച്ചുകൂടെ അങ്ങോട്ട് മുന്നോട്ട് ഇറങ്ങി. എപ്പം എവള് കുണു കുണാ എന്തേര് ടൗണിൽ പോയി ആളിനെ കൂട്ടാനെന്നാ എന്തേരെന്നാ എവളെ ഗുണ്ടകളായിരിക്കും. എവള് ഗുണ്ടകളെ ഇടപാട് ചെയ്ത് ബേക്കിൽ നിർത്തിയിട്ടായിരിക്കും എവള് കയറണത്. അങ്ങനെ ആ ലൈവും കഴിഞ്ഞ് പോലീസിനെയൊക്കെ വിളിച്ചു. എന്നിട്ട് പോലീസിനെ വിളിച്ചിട്ടൊന്നും കിട്ടിയില്ല. പോലീസിനെ എന്താ എന്തേരെന്നും പറഞ്ഞ് നീ വിളിക്കണത്? നീ കാണിച്ചു വെച്ച പോക്രിത്തരമുണ്ടല്ലോ ആ വീട്ടിനകത്ത്. ഒരു വീട്ടിലോട്ട് കയറി ചെന്നിട്ട് അവരെ അനുവാദമില്ലാതെ അല്ലെങ്കിൽ നിനക്ക് നല്ലോണം ചെല്ലാം, ചെന്നിട്ട് ഇങ്ങനെയാണ് മാരെടുത്താ ആ വാപ്പാരെടുത്താ നിനക്ക് പറയാം ഇങ്ങനെയാണ് കാര്യം. വീഡിയോ ഇട്ട് ശരിയാണ്, നീ തെറി വിളിക്കണത് കൊണ്ടാണ് അത് അവിടെ വീഡിയോ ഇട്ടത്. അത് മനസ്സിലാക്കണം ആദ്യം. എന്നിട്ട് ഇതിപ്പോൾ ആരെ അനുവാദം ഇല്ലാതെ ഒരു വീട്ടിലോട്ട് നിന്റെ മക്കളെ ആ കൊച്ചു മക്കളെ കൊണ്ടുപോണത് തന്നെ ഭയങ്കര കുറ്റമാണ്. പോരെങ്കിൽ ഇവള് ലൈവിലിരുന്നും കൊണ്ട് പൂരത്തെറി ഈ മക്കളെ ഇരുത്തിക്കൊണ്ട്, ഞാൻ എത്രയോ ലൈവുകൾ കണ്ടിരിക്കണ്, ആ മക്കളെ ഇരുത്തിക്കൊണ്ടാണ് അവരെ കൊണ്ട് വേണമെങ്കിലും എടി പോടീന്ന് വിളിപ്പിക്കണ അവസ്ഥ വരെ കണ്ടിട്ടുണ്ട്. ഈ കൊച്ചു മക്കളെ കൊണ്ട് ചൈൽഡ് ആരെങ്കിലുമൊക്കെ കേസ് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ കാലകാലവും അനുഭവിക്കേണ്ടി വരും. ഇവക്ക് പിന്നെ ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നൊരു, ഇപ്പം നാട്ടുകാരെ വേണമെങ്കിലും അവൾ അടിക്കും, ബന്ധുക്കാരെ മൊത്തവും അടിച്ച് എല്ലാണ്ണത്തിനെയും ഫുള്ള് അടിച്ച് ഒരു സ്ഥലത്തോട്ട് ഒതുക്കി അവൾ അങ്ങോട്ട് ഇട്ട്. പോരെങ്കിൽ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അവൾക്ക് ഗുണ്ടകളുണ്ടെന്നാണ് പറയണത്. എടി നിന്റെ ഗുണ്ടാ വിളയാട്ടം അവിടെ വെക്കാനേ പറ്റുള്ളൂ. നീ നാട്ടുകാരെ നെഞ്ചത്തോട്ട് കയറണതുണ്ടല്ലോ, നിന്നെ എല്ലാവരും കൂടെ എടുത്തിട്ട് കൊടുക്കണം. എവളെ സപ്പോർട്ട് ചെയ്യണ കുറേ എണ്ണമുണ്ട്, കുറേ. അത് പറയാൻ എനിക്ക് വയ്യ. ആരെ വീട്ടിൽ കയറിയ ആളുകളെ എവള് ചീത്ത വിളിച്ചാലും ആരെ അടിച്ചാലും എവളെ സപ്പോർട്ട് ചെയ്യണ കുറച്ച് നിൻ്റെ അടുത്തൊക്കെയാണ് പറയാനുള്ളത്. നിനക്കൊക്കെ നല്ലത് വഴിക്കേ അറിഞ്ഞൂടാ. അങ്ങനെയുള്ള കുറേ എണ്ണമാണ് നീയൊക്കെ. ഇങ്ങനെ ആളുകളെ ചീത്ത പ്രായം ചെന്നവരെയും ആ ഉമ്മായെയും വാപ്പായെയും എല്ലാവരെയും ചീത്ത വിളിച്ചിട്ട്, എന്നിട്ട് ഇവള് എന്തൊക്കെയോ ചീത്തയും വിളിച്ചിട്ട് ഇവള് കുണു കുണുമായി ഇവള് ഓടണം, ഇവളെ അടിക്കാൻ വന്നെന്നും പറഞ്ഞുകൊണ്ട് വെറുതെ അടിക്കാനൊന്നും പോയില്ല. അതിൻ്റെ ഇടയിൽ ഇന്നലത്തെ ആദ്യത്തെ ലൈവിൽ പിന്നെ ഇവളെ കയറി പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് കള്ളത്തരം അങ്ങനെ ഇവള് പറഞ്ഞുണ്ടാക്കി. അവളെ പിടിച്ചതുമില്ല വലിച്ചതുമില്ല, അവൻ ദൂരെ നിന്നും കൊണ്ടാണ്. വേണമെങ്കിൽ അടിക്കായിരുന്നു, അവൻ്റെ ഭാര്യയ്ക്ക് അടിക്കായിരുന്നു. അവൻ്റെ വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു, അവിടെ രണ്ട് മൂന്ന് സ്ത്രീകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അയൽവക്കക്കാരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ബന്ധുക്കാരാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും കൂടെ ഒത്തുകൂടി ഇരുന്ന് എന്തോന്ന് ചെയ്യണമായിരുന്നു. എല്ലാം കൂടെ ഇവളിങ്ങനെ ലൈവ് ഇടുന്ന നേരത്തിന് കസേര ഇട്ട് ആ മുറ്റത്തിരുന്ന് ഇങ്ങനെ ഓരോരുത്തരും ഓരോ മൊബൈലും എടുത്ത് വെച്ചിരുന്ന് ചിരിക്കണമായിരുന്നു. ഇവളെ രംഗം കണ്ടും കൊണ്ട് മൊബൈലിൽ നോക്കി ചിരിച്ച് ഇവളെ പരിഹസിച്ച് ഇവളെ ആട്ടി ഓടിക്കണമായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇവളെന്തേരെന്നും പറഞ്ഞുകൊണ്ട് പിടിക്കായി. ഏഹ് കൂതറ നല്ലൊരു സുന്ദരിയായ പെണ്ണിനെയും വെച്ചിട്ടാണ് ഇവളെ ഈ കാതറ കൂതറയെ കയറി പിടിക്കുന്നത്. ഇവക്ക് നാണമില്ലേ, നീ പോടി.